ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇന്നറിയേണ്ടത് ഇന്നത്തെ പത്രവാർത്തകളിലൂടെ നമുക്ക് ലഭ്യമാകുന്ന കറണ്ട് അഫയേഴ്സ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കപ്പൽ മുങ്ങി ആശങ്ക പൊങ്ങി. അപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും എന്തിനേറെ ന്യൂസ് വെച്ചാലും ഒക്കെ കംപ്ലീറ്റ് ഈ ഒരു വാർത്തയാണ്, ഒരു കപ്പൽ മുങ്ങിയ വാർത്ത അല്ലേ? അപ്പോൾ ഏത് കപ്പലാണ് മുങ്ങിയത്? അപ്പൊ നമ്മൾ എല്ലാവരും അറിഞ്ഞു, നമ്മുടെ കൊച്ചി തീരങ്ങളിലൊക്കെ എന്താണ് ഒരു എണ്ണപ്പാടം പോലെ ഒരു എണ്ണയുടെ ഒരു ലെയർ അല്ലെ, ഒരു ഓയിലിന്റെ ഒരു ലെയർ തന്നെ കടലിൽ വന്നിട്ടുണ്ട്. പിന്നെന്താണ്, ആരും മീൻ കഴിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ന്യൂസ് രാവിലെ മുതൽക്കേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് കപ്പലാണ് മുങ്ങിയതെന്ന് നമുക്കറിയണ്ടേ? ഇനി വരുന്നൊരു പരീക്ഷയിൽ നമുക്ക് ചോദിച്ചാലോ, അടുത്തിടെ നമ്മുടെ അറബിക്കടൽ തീരത്ത് എന്താണ് അറബിക്കടലിൽ മുങ്ങിയ കപ്പൽ ഏതാണ്, അല്ലെങ്കിൽ അത് ഏത് രാജ്യത്തിൻ്റെതാണ് എന്നൊക്കെ ഒരു ചോദ്യം നമ്മുടെ PSC ഉറപ്പായിട്ടും ചോദിക്കാം. അപ്പോൾ ഏതാണ് ആ കപ്പൽ നമുക്ക് നോക്കാം. ഏതാണ് ആ കപ്പലെന്ന് നോക്കാം. കേരള തീരത്തിനടുത്ത് അറബിക്കടലിൽ ചരിഞ്ഞ ലൈബീരിയൻ ചരക്ക് കപ്പൽ പൂർണ്ണമായി മുങ്ങി. അപകടത്തിൽപ്പെട്ട MSC Elsa 3. എന്താണ് MSC Elsa 3 എന്ന കപ്പലാണ് എന്ത് ചെയ്തത്? കേരള തീരത്ത് അറബിക്കടലിൽ മുങ്ങിയത്. ലൈബീരിയൻ ചരക്ക് കപ്പലാണ് ഈ MSC Elsa 3 എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ടും പഠിച്ചിരിക്കുക, അടുത്തിടെ അറബിക്കടലിൽ കേരള തീരത്ത് മുങ്ങിയ ലൈബീരിയൻ കപ്പൽ, ലൈബീരിയൻ ചരക്ക് കപ്പൽ ഏതാണ് ആ ചരക്ക് കപ്പൽ ഏതാണ്? MSC Elsa 3. അപ്പോൾ എൽസ, MSCക്ക് പഠിക്കുന്ന എൽസ 3 ആണ് മുങ്ങിപ്പോയത് എന്ന് ഓർക്കുക. MSC Elsa 3 ആണ് അടുത്തിടെ അറബിക്കടലിൽ കേരള തീരത്തോട് ചേർന്ന് മുങ്ങിയ ലൈബീരിയൻ, ഏത് രാജ്യത്തിന്റെയാണ്? ലൈബീരിയയുടേതാണ്. ലൈബീരിയൻ ചരക്ക് കപ്പലാണ്. അത് പൂർണ്ണമായിട്ട് മുങ്ങിപ്പോയി. അതിന്ന് കുറച്ച് പേരെയൊക്കെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് മാസ്റ്റർ അടക്കം 3 പേരെ കൂടി രക്ഷപ്പെടുത്തിയെന്ന് കൊടുത്തിട്ടുണ്ട്. കപ്പലിലുണ്ടായിരുന്നത് 643 കണ്ടെയ്നറുകളാണ്. ഇതിലെ ഇന്ധനം എന്ത് ചെയ്തു? കടൽ മുഴുവൻ പരക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മുടെ മീന് മത്സ്യങ്ങളൊക്കെ അതിലുണ്ട്. അതൊക്കെ ഈ എണ്ണ അടങ്ങിയ അല്ലേ, ഈ ഇന്ധനം അടങ്ങിയ വെള്ളമല്ലേ അവര് ശ്വസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്ന, അവർക്കും എന്ത് ചെയ്യുക, അസുഖങ്ങൾ ഉണ്ടാവുക. അപ്പൊ ആ മീൻ വാങ്ങി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്കും അത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കും എന്ന രീതിയിലൊക്കെയാണ് നമ്മൾ വാർത്തകൾ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത നമുക്കറിയാനുള്ളത്, എണ്ണ ആലപ്പുഴ ഭാഗത്തേക്ക്, നമ്മുടെ കൊച്ചി കൊല്ലം തീരത്താണ് ഇതിന്റെ ഒരു എഫക്റ്റ് കൂടുതലുണ്ടായിട്ടുള്ളത്. കൊച്ചിയിലാണ് കൂടുതലായിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം പറയാൻ കാരണം ഈ ഇൻകോയ്സ് ആണ്. ഇൻകോയ്സ് മുങ്ങിയ കപ്പലിൽ നിന്ന് എണ്ണ ചോർന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് നീങ്ങുന്നുവെന്നാണ് സൂചനയെന്ന് ഇൻകോയ്സ് അറിയിച്ചു. എന്തറിയിച്ചു എന്നാണ്?
ഇൻകോയിസ്. ഇൻകോയിസ് ആണ് ഈ ഒരു അറിയിപ്പ് നൽകിയത്. എന്താണ്? ആലപ്പുഴ ഭാഗത്തേക്ക് ഈ കപ്പലിൽ നിന്ന് ചോർന്ന എണ്ണ ഏത് ഭാഗത്തേക്ക് നീങ്ങുന്നു? ആലപ്പുഴ ഭാഗത്തേക്ക് നീങ്ങുന്നു എന്ന ഒരു വാർത്ത പറഞ്ഞതാരാണ്? അറിയിച്ചതാരാണ്? ഇൻകോയിസ് ആണ്. അപ്പോ എന്താണ് ഇൻകോയിസ്? എന്താണ് ഇൻകോയിസ് നോക്കാം. കൊടുങ്കാറ്റ്, വലിയ തിരമാലകൾ, സുനാമി തുടങ്ങിയ മുന്നറിയിപ്പുകളൊക്കെ നമുക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് എന്തെന്ന് പറയുന്നത്? ഇൻകോയിസ് എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായി ഓർക്കുക, ഇൻകോയിസിന്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. ഇത് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇൻകോയിസ് എന്ത് ചെയ്യുന്നു? എന്താണ് നമുക്ക് ഇൻകോയിസ് നൽകുന്ന സേവനം? നമ്മുടെ തിരമാല, വലിയ തിരമാല വരുമ്പോഴും സുനാമി വരുമ്പോഴും പിന്നെ എന്താണ് വലിയ കൊടുങ്കാറ്റൊക്കെ വരുമ്പോഴും ഒക്കെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു ഇൻകോയിസ്. ഇൻകോയിസിന്റെ ആസ്ഥാനം എവിടെയാണ്? ഹൈദരാബാദാണ്. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ് ഇൻകോയിസ് പ്രവർത്തിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഓർക്കുക, ക്ലിയർ അല്ലേ? അപ്പോ ഏത് കപ്പലാണ്? ലൈബീരിയൻ ചരക്ക് കപ്പലാണ് മുങ്ങിയത്. എന്തായിരുന്നു കപ്പലിന്റെ പേര്? MSC Elsa 3. MSC Elsa 3 എന്നാണ് കപ്പലിന്റെ പേര്. ലൈബീരിയൻ കപ്പലാണ് മുങ്ങിയിരിക്കുന്നത്. പിന്നെന്താണ് ഇൻകോയിസ്? എന്താണ് ഇൻകോയിസ്? മനസ്സിലായി. ഇൻകോയിസിന്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? ഹൈദരാബാദാണ്. എന്തിന്റെ കീഴിലാണ് ഇൻകോയിസ് ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്? കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ്. ഇൻകോയിസ് നമുക്ക് നൽകുന്ന സേവനം എന്താണ്? കൊടുങ്കാറ്റ്, വലിയ തിരമാല, സുനാമി ഇവയൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ആ എണ്ണ ഒരു പടരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ ഒരു പിക്ചർ അടക്കമാണ് നമ്മുടെ ന്യൂസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും നമുക്ക് വേണ്ട, എന്നാലും ഒരു എന്താണ് ഒരു അറിവ് എന്ന രീതിയിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന രീതിയിൽ ഇതും കൂടെ ഒന്ന് നോക്കി വെക്കാം. Monaco Grand Prix Norris champion. അപ്പോൾ മൊണാക്കോ ഗ്രാൻഡ് പ്രിയില് നമ്മുടെ നോറിസ് ചാമ്പ്യൻ ആയിരിക്കുകയാണ്. എന്താണെന്ന് നോക്കാം. ഫോർമുല 1 മൊണാക്കോ ഗ്രാൻഡ് പ്രിയിൽ മക്ലാരന്റെ ലാൻഡോ നോറിസിന് കിരീടം. ആർക്കാണ് കിരീടം കിട്ടിയത്? Lando Norris. Lando Norris മക്ലാര ടീമിന്റെ ലാൻഡോ നോറിസ് ആണ് ഫോർമുല 1 കിരീടം നേടിയിരിക്കുന്നത്. ഫോർമുല 1 എന്നൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് മാക്സ് വെസ്റ്റപ്പനെ ഓർമ്മ വരും. ഫോർമുല 1 കാറോട്ട മത്സരം വിജയി ആര്? ഉടനെ നമ്മൾ ബബിൾ ചെയ്യും, ആര്? Max Verstappen. അത് ബബിൾ ചെയ്ത് വെക്കരുത്. ഇത്തവണ മാക്സ് വെസ്റ്റപ്പൻ നാലാമതാണ്. വെസ്റ്റപ്പൻ എത്രാമതാണ്? നാലാമതാണ്. ലോക ചാമ്പ്യനാണ്. നിലവിലെ ലോക ചാമ്പ്യനായിരുന്നു മാക്സ് വെസ്റ്റപ്പൻ. മാക്സ് വെസ്റ്റപ്പൻ നിലവിലെ ലോക ചാമ്പ്യനായ മാക്സ് വെസ്റ്റപ്പൻ നാലാമതാണ് പോയിരിക്കുന്നത്. മൊണാക്കോ ഗ്രാൻഡ് പ്രി ലഭിച്ചിരിക്കുന്നത് ലാൻഡോ നോറിസിനാണ്. ആർക്കാണ്? Lando Norris. ഈ സീസണിലെ ഒന്നാമത്തെ അല്ല, രണ്ടാമത്തെ ഗ്രാൻഡ് പ്രി കിരീടമാണ് നോറിസ് നേടിയിരിക്കുന്നത്. അപ്പോ സീസണിൽ രണ്ടാം ഗ്രാൻഡ് പ്രി കിരീടമാണ് ആര്? ലാൻഡോ നോറിസിന് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ വെസ്റ്റപ്പൻ നാലാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. ഇതിൽ ക്രൈസ് ഉള്ളവരൊക്കെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ചിലർ ഇങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് ഈ കാറോട്ട മത്സരങ്ങൾ കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഓർക്കുക, വെസ്റ്റപ്പൻ നാലാം സ്ഥാനത്താണ്. അവർ തീർച്ചയായും ഇത് കണ്ടിട്ടും ഉണ്ടാകും. എന്നിരുന്നാലും ഓർക്കുക, ഒരു പക്ഷേ നമ്മുടെ ആവേശം നമ്മളെ ചതിക്കും. വെസ്റ്റപ്പൻ നാലാം സ്ഥാനത്താണ്. നോറിസ് ആണ്, ലാൻഡോ നോറിസ് ആണ് ചാമ്പ്യൻ ആയിരിക്കുന്നത്. ഈ സീസണിലെ ലാൻഡോ നോറിസിന്റെ രണ്ടാമത് ഗ്രാൻഡ് പ്രി കിരീടമാണിത്. കെ ശ്രീകാന്തിന് ഫൈനലിൽ തോൽവി. അപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ശ്രീകാന്ത് സെമി ഫൈനൽ കയറി, ക്വാർട്ടർ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി ന്യൂസ് വരുന്നുണ്ടായിരുന്നു. എവിടം വരെ പോകുന്നറിയാനാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷെ എന്താ ചെയ്യാ, നമ്മൾ വിജയമാണ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഫൈനലിൽ നമ്മുടെ ശ്രീകാന്ത് തോറ്റിരിക്കുന്നു. ഏത് ടൂർണമെന്റ് ആണെന്ന് നോക്കുക. Malaysian Masters badminton. Malaysian Masters ബാഡ്മിന്റണിലാണ് നമ്മുടെ ശ്രീകാന്ത്, കിഡംബി ശ്രീകാന്ത് ഫൈനലിൽ തോറ്റത്. അപ്പം മുന്നേറിക്കൊണ്ടിരുന്ന ശ്രീകാന്ത് ഫൈനലിൽ ചൈനയുടെ ലോക നാലാം നമ്പർ ചാമ്പ്യനായ ലീ ഷി ഫെങ്ങിനോടാണ് തോറ്റത്. ആരാണ്? Li Shi Feng. അപ്പോ മലേഷ്യൻ മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ കിരീടം നേടിയത് ആരാണ്? ലീ ഷി ഫെങ് ആണ്. ലീ ഷി ഫെങ് ആണ് ശ്രീകാന്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയിച്ചത്. അപ്പൊ ഈ 6 വർഷത്തിന് ശേഷം, കഴിഞ്ഞ 6 വർഷത്തിന് ശേഷം ലോക ബാഡ്മിന്റൺ ടൂർ ഫൈനലിൽ കടന്ന ശ്രീകാന്ത് ഫോം വീണ്ടെടുക്കുന്ന ഒരു ന്യൂസുകളാണ് നമുക്ക്, സൂചനയൊക്കെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ ശ്രീകാന്ത് ഫൈനലിൽ തോറ്റിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മുടെ ശ്രീകാന്ത് മുൻ ലോക ഒന്നാം നമ്പർ ചാമ്പ്യനാണ്. ഒന്നാം നമ്പർ ചാമ്പ്യനാണ് ശ്രീകാന്ത്. കൂടാതെ ലോക ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ഫൈനലിൽ കടന്ന ഏക ഇന്ത്യൻ താരമാണ് നമ്മുടെ കെ ശ്രീകാന്ത് എന്ന് പറയുന്നത്. എന്താണ്? ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ഫൈനലിൽ കടന്ന ഏക ഇന്ത്യൻ, ഒരേ ഒരു ഇന്ത്യക്കാരൻ. ആദ്യ ഇന്ത്യൻ എന്ന് തന്നാലും നിങ്ങൾ അത് ബബിൾ ചെയ്യുക. ഏക ഇന്ത്യൻ താരം എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്. ഏക ഇന്ത്യൻ താരമാണ് നമ്മുടെ കിഡംബി ശ്രീകാന്ത്. PSGക്ക് ഫ്രഞ്ച് കപ്പ്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കറണ്ട് അഫയേഴ്സിൽ വരുന്നത് ഈ സ്പോർട്സ് ന്യൂസ് തന്നെയാണ്. അപ്പൊ നമ്മൾ സ്പോർട്സ് മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നതല്ല, കൂടുതലായിട്ടും നമുക്ക് കിട്ടുന്നത് സ്പോർട്സ് ന്യൂസ് ആണ്. ബാക്കിയുള്ള ന്യൂസുകളൊക്കെ വളരെ കുറവാണ്. അതിൽ നിന്നുള്ള പോയിന്റ്സ് നിങ്ങൾക്ക് അല്ലാതെ തന്നെ നമ്മൾ ആനുകാലിക വാർത്തകളായിട്ട് തരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ടവയാണ് നമ്മൾ ന്യൂസ് ആയിട്ട് തന്നെ ക്രോപ്പ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. PSGക്ക് ഫ്രഞ്ച് കപ്പ് കിരീടം ലഭിച്ചു. യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് മുന്നോടിയായി ഫ്രഞ്ച് കപ്പ് സ്വന്തമാക്കി Paris Saint Germain. Paris Saint Germain ആണ് PSG. അപ്പോ ഒരു പക്ഷേ ഓപ്ഷനിൽ PSG ഇല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? ക്വസ്റ്റ്യൻ തെറ്റ്. ഓപ്ഷനിൽ PSG ഇല്ല. കാര്യം എന്താണ്? PSG ആണ് ഫ്രഞ്ച് കപ്പ് നേടിയിരിക്കുന്നത്. അപ്പോ നോക്കുമ്പോഴതാ ഒളിഞ്ഞു കിടക്കുന്നു. എന്താണ്? Paris Saint Germain. നമ്മളത് വായിച്ചു, പാരീസ് സെയിന്റ് ജെർമെയിൻ. ഇത് വേറെ ഏതോ ഒരു ക്ലബ്ബാണ് എന്ന് വിചാരിച്ച് ആരും പോകരുത്. PSGയുടെ പൂർണ്ണ രൂപമാണ് പാരീസ് സെയിന്റ് ജെർമൈൻ.
എന്താണ്? Paris Saint Germain. ഇപ്പോൾ വാർത്തയിലൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പഠിക്കാതെ പോകുന്നത്? ഇപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കുക. PSG, PSG എന്ന് കണ്ടില്ലെങ്കിൽ ഉത്തരമില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കരുത്. ഉത്തരമുണ്ട്, അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആരാണ്? Paris Saint Germain. Paris Saint Germain ആണ് ഫ്രഞ്ച് കപ്പ് സ്വന്തമാക്കിയത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് തരുന്നു. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ശരിയാണ്. പാരീസ് സെയിന്റ് ജെർമെയിൻ അതെന്താണ്? PSG ആണ്. PSG ഫൈനലിൽ ആരെയാണ് തോൽപ്പിച്ചത്? ആരെയാണ് തോൽപ്പിച്ചത്? റെയിംസിനെയാണ്. ഫൈനലിൽ റെയിംസിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്താണ് PSG cup ഉയർത്തിയത്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? റെയിംസിനെ. റെയിംസിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് PSG തകർത്തത്. Paris Saint Germain. മറ്റൊരു പോയിന്റ് അറിഞ്ഞിരിക്കേണ്ടത്, ഫ്രഞ്ച് കപ്പ് 16-ാം തവണയാണ് PSG നേടുന്നത്. കൃത്യമായി ഓർക്കുക, ഫ്രഞ്ച് കപ്പ് 16-ാം തവണയാണ് PSG നേടുന്നത്. അപ്പോൾ എത്രാമതാണ്? 16-ാം തവണ. ഫ്രഞ്ച് കപ്പ് 16-ാം തവണയാണ് PSG നേടുന്നത്. അപ്പൊ ഫ്രാൻസിന്റെ തലസ്ഥാനമാണ് പാരീസ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഫ്രഞ്ച് കപ്പ് ആ PSG-ക്ക് തന്നെ, പാരീസ് സെയിന്റ് ജെർമൈന് തന്നെ ലഭിച്ചിരിക്കുന്നു. അവരിത് 16-ാമത്തെ തവണയാണ് ഫ്രഞ്ച് കപ്പ് ഉയർത്തുന്നത്. ഇനി മറ്റൊരു കിരീടം, ആഴ്സണലിന് കിരീടം. അടുത്ത കിരീടം ആർക്കാണ്? ആഴ്സണലിനാണ്. നമ്മളിപ്പോ പറഞ്ഞത് ഫ്രഞ്ച് കപ്പാണ്. ഫ്രഞ്ച് കപ്പ് ആർക്കാണ്? PSG-ക്കാണ്. ഇതെന്താണ്? ഇത് യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ആണ്. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിരീടത്തിൽ മുത്തമിട്ട് ഇംഗ്ലീഷ് ക്ലബായ ആഴ്സണൽ. ഇംഗ്ലീഷ് ക്ലബായ ആഴ്സണലാണ് യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നത്. ആഴ്സണൽ ഫൈനലിൽ ആരെയാണ് തോൽപ്പിച്ചത്? ആരെയാണ്? സ്പാനിഷ് ക്ലബായ ബാഴ്സലോണയെ. ബാഴ്സലോണയെയാണ് ആര് തോൽപ്പിച്ചത്? ആഴ്സണൽ തോൽപ്പിച്ചത്. ആഴ്സണൽ തോൽപ്പിച്ചത് ബാഴ്സലോണയെയാണ്. ഈ ബാഴ്സലോണ തുടർച്ചയായി മൂന്നാം കിരീടം ലക്ഷ്യമിട്ടാണ് ഈ പോരാട്ടത്തിന് ഇറങ്ങിയത്. എത്രാമത്തെയാണ്? മൂന്നാമത്തെ. അതായത് കഴിഞ്ഞ 2 കിരീടവും ബാഴ്സലോണയ്ക്കായിരുന്നു. അപ്പോൾ ഒരു ഹാട്രിക് അടിക്കാനായിരുന്നു ബാഴ്സലോണയുടെ തീരുമാനം. പക്ഷെ ആഴ്സണൽ അതിനെ സമ്മതിച്ചില്ല. അവരത് തകർത്തുകൊണ്ട് യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയിരിക്കുന്നത് ആഴ്സണലാണ്, ഇംഗ്ലീഷ് ക്ലബ്ബാണ്. ആഴ്സണലിന്റെ രണ്ടാം കിരീടമാണത്. ആഴ്സണൽ നേടുന്ന രണ്ടാം കിരീടമാണ്. മുൻപ് 2007-ലാണ് ചാമ്പ്യൻസ് ലീഗിന്റെ ആദ്യ രൂപമായ വനിതാ കപ്പ് അവർ നേടി. അപ്പൊ 2007-ൽ എന്ത് ചെയ്തു? ചാമ്പ്യൻസ് ലീഗിന്റെ ആദ്യ രൂപമായ വനിതാ കപ്പാണ് ആര് നേടിയത്? ആഴ്സണൽ നേടിയത്. അപ്പോൾ ആഴ്സണലിന്റെ രണ്ടാമത്തെ കിരീടമാണിത്. മൂന്നാമത്തെ കിരീടം നേടാനിരുന്ന ബാഴ്സലോണയെയാണ് അവർ തോൽപ്പിച്ചത്. The maths of how India's coastline lengthened without gaining land.
അപ്പൊ നമുക്ക് ലാൻഡ് ഗെയിൻ ചെയ്യാതെ നമ്മുടെ ഇന്ത്യയുടെ തീരദേശത്തിന്റെ ദൂരം വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ ആകെ കോസ്റ്റൽ ലെങ്ത് അല്ലെങ്കിൽ നമ്മുടെ തീരദേശ ദൂരം എന്ന് പറയുന്നത് 7516.6 കിലോമീറ്റർ ആണ്, അല്ലെ? 7516.6 കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ കോസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. PSC കഴിഞ്ഞ കുറെ വർഷങ്ങൾ സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമായിരുന്നു ഇന്ത്യയുടെ കോസ്റ്റ് ലൈൻ എത്രയാണെന്നുള്ളത്. എത്രയാണ്? 7516.6 ആയിരുന്നു. അപ്പോൾ ഇതൊന്ന് വർദ്ധിച്ചിട്ടുണ്ട്. എത്രയായിട്ട്? 11,098.8 കിലോമീറ്റർ ആയിട്ട് വർദ്ധിച്ചു. അപ്പൊ ഇത് നമ്മുടെ ഒഫീഷ്യലി ഒന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല, അത് പ്രത്യേകമൊന്ന് ഓർക്കുക. ഇതിപ്പോ പറയാൻ കാരണം ഇങ്ങനൊരു ന്യൂസ് വന്ന സ്ഥിതിക്ക് നമ്മുടെ 7516.6 നമ്മുടെ കോസ്റ്റ് ലൈൻ ഇനിയും വന്നാലോ? ഇതൊക്കെ പഴയ ചോദ്യങ്ങളാണ്, ചിലരെങ്കിലുമൊക്കെ മറന്നു പോകും. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ചോദ്യമാണ്. മറന്നു പോയവർക്ക് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താൻ, ആ ഒരു ബേസിക് ആയിട്ടുള്ള ഈ ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴും 7516.6 തന്നെയാണ്. ഇതിന്റെ പഠനങ്ങളൊക്കെ നടക്കുകയാണ്, എങ്ങനെയാണ് ഈ ഒരു എൻലാർജ്മെന്റ് ഇങ്ങനെ ഒന്ന് കൂടിയത് എങ്ങനെയാണ് എന്നൊക്കെ പഠനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. എന്തായാലും അത് 11,098.8 കിലോമീറ്റർ ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇനി അത് ഒഫീഷ്യലി നമുക്ക് ഡിക്ലെയർ ചെയ്താൽ മാത്രം മതി. 11,098.8. ഇനി ഒരു പക്ഷേ ഇത് ഡിക്ലെയർ ചെയ്ത് കഴിയുമ്പോൾ ഇനി അടുത്ത് വരാനിരിക്കുന്ന പരീക്ഷകളിലൊക്കെ 7516.6 പഴയ കണക്കാവും. 1970-ലാണ് ഈ 7516.6 നമ്മുടെ കോസ്റ്റ് ലൈൻ എന്ന രീതിയിൽ നമ്മൾ റെക്കോർഡ് ചെയ്തത്. ഏത് വർഷമാണ്? 1970-ലെ മെഷർമെന്റ്സിൽ. അന്ന് നല്ല ടെക്നിക്കൊന്നും ഇല്ല, നമുക്കറിയാം. 70-കളിൽ നമ്മുടെ ഇന്ത്യ അത്ര വികസിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അന്നത്തെ ടെക്നിക്സ് ഒക്കെ വെച്ചിട്ട് കണ്ടുപിടിച്ചതാണ് ഈ 7516.6 എന്ന് പറയുന്നത്. ഇന്നത് 11,098.8 ആയിട്ടുണ്ട് എന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. Shambhavi and Ojaswi make it 1-2 in air rifle. അപ്പൊ നമ്മുടെ എയർ റൈഫിൾസിൽ ഇന്ത്യയുടെ ഒരു ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. എയർ റൈഫിൾസിൽ ഇന്ത്യയുടെ ഒരു ആധിപത്യം. നമ്മുടെ ജൂനിയർ വേൾഡ് കപ്പ് ഷൂട്ടിങ്ങിൽ ഇന്ത്യക്ക് സ്വർണവും വെള്ളിയും ലഭിച്ചു. ഏതിലാണ്? Junior world cup ഷൂട്ടിങ്ങിൽ എവിടെ വെച്ച് നടന്നത്? ജർമ്മനിയിലെ സോളിൽ വെച്ച് നടന്ന ജൂനിയർ വേൾഡ് കപ്പ് ഷൂട്ടിങ്ങിൽ ഇന്ത്യക്ക് ഗോൾഡും കിട്ടി, സിൽവറും കിട്ടി. അതിൽ ഗോൾഡ് വാങ്ങി തന്നത് നമുക്ക് ശംഭവി ക്ഷീർസാഗർ ആണ് നമുക്ക് ഗോൾഡ് വാങ്ങി തന്നത്. ഓജസ്വി താക്കൂർ നമുക്ക് വേണ്ടിയിട്ട് വെള്ളി മെഡലാണ് നേടിയിരിക്കുന്നത്. അപ്പൊ ശംഭവിക്ക് എന്ത് കിട്ടി? Gold medal. ഏതിലാണ്?
ജൂനിയർ വേൾഡ് കപ്പ് ഷൂട്ടിങ്ങിൽ ശംഭവിക്ക് സ്വർണവും ഓജസിക്ക് വെള്ളിയുമാണ് ലഭിച്ചത്. കൃത്യമായി ഓർക്കുക, ഇതിന്റെ വേദി വെന്യൂ എന്ന് പറയുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയിലെ സൂൽ വെച്ചിട്ടായിരുന്നു ഈ വേൾഡ് കപ്പ് ടൂർണമെന്റ് നടന്നത്. അപ്പോ എന്താണ് പറഞ്ഞത്? Junior world cup shooting. Junior world cup ഷൂട്ടിങ്ങിൽ air റൈഫിൾസിൽ ആർക്കാണ് സ്വർണം കിട്ടിയത്? ആർക്കാണ്? ശംഭവി. ഇന്ത്യക്കാരിയായ ശംഭവിക്കാണ് സ്വർണം കിട്ടിയത്. ഓജസിക്ക് വെള്ളി മെഡലാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിനി കൂടുതൽ അറിയാം, കൂടുതൽ ആനുകാലിക വാർത്തകൾ നമുക്ക് വേണം. നമുക്ക് ഇത്രയൊന്നും പോരാ, കുറച്ചധികം നമ്മൾ പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് PSC question പേപ്പറിലെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ ക്ലിയർ ചെയ്യാൻ പറ്റൂ, അല്ലേ? അപ്പൊ നമുക്ക് കൂടുതൽ ആനുകാലിക വാർത്തകൾ അറിയാം. അടുത്തിടെ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ എന്താണ്? അടുത്തിടെ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ആണ് നജിമുദ്ദീൻ. ആരാണ്? നജിമുദ്ദീൻ. കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് OAക്ക് വന്ന ചോദ്യങ്ങളിൽ ഒട്ടുമിക്കതും നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു പോയ ചോദ്യങ്ങളായിരുന്നു. ക്ലാസ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ പലപ്പോഴായിട്ടും പറഞ്ഞു പോയ കാര്യങ്ങൾ തന്നെയായിരുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ടും കറണ്ട് അഫയേഴ്സ് ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മൾ തരുന്ന ബാക്കി ക്ലാസ്സുകളും കൃത്യമായിട്ട് നിങ്ങൾ കാണുക. ഏറ്റവും അത്യാവശ്യം, അതായത് അടുത്ത് വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് ചോദിക്കും എന്ന് ഉറപ്പുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും അതെല്ലാം ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവരോടും പറയുക, കൃത്യമായിട്ടും എല്ലാവരും ക്ലാസ്സുകൾ കാണുക. അപ്പോൾ അടുത്തിടെ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനാണ് നജിമുദ്ദീൻ. അപ്പൊ നമുക്കൊരു ചോദ്യം വരാം, നജിമുദ്ദീൻ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മൾ ആരും അധികം കേട്ടിട്ടില്ല. നജിമുദ്ദീൻ ഏത് കായിക ഇനം? നമ്മളെല്ലാവരും പകച്ചിരിക്കും അല്ലേ? നമ്മളെല്ലാവരും പകച്ചിരിക്കും. അപ്പൊ ആരും പകച്ചിരിക്കണ്ട, പകച്ചു പോയതിന്റെ ബാല്യമൊന്നും ആരും പറയണ്ട, കൃത്യമായി പഠിക്കുക. അദ്ദേഹം അടുത്തിടെ അന്തരിച്ച നമ്മുടെ മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനാണ്. അപ്പൊ നജിമുദ്ദീൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഫുട്ബോൾ ആണ്. ഫുട്ബോൾ കളിക്കാരനായിരുന്നു നജിമുദ്ദീൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ നഗരങ്ങൾ ഹരിതാഭമാകാൻ ആരംഭിച്ച കുടുംബശ്രീയുടെ പദ്ധതി. ഇപ്പൊ കുടുംബശ്രീ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. PSC അതെല്ലാം നമ്മളോട് ചോദിക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് പദ്ധതികൾ കുടുംബശ്രീ കൊണ്ടുവരുന്നുണ്ട്. അതെല്ലാം PSC കൃത്യമായിട്ട് ഓരോരോ പരീക്ഷകളിലായിട്ടിട്ട് നമ്മളെ പരീക്ഷിക്കുന്നുമുണ്ട്. ഇതെന്താണ്? കേരളത്തിലെ നഗരങ്ങൾ ഹരിതാഭമാകാൻ, കേരളത്തിലെ നഗരങ്ങൾ ഹരിതാഭമാകാൻ ആരംഭിച്ച കുടുംബശ്രീയുടെ പദ്ധതിയാണ് വിമൺ ഫോർ ട്രീ. എന്താണ്? Women for tree. ഓരോ പോയിന്റും ഊന്നി തന്നെ പഠിക്കുക. നമുക്കൊരു ക്വസ്റ്റ്യൻ വരാം, കേരളത്തിലെ ചിലപ്പോ ഒരു സ്റ്റേറ്റ്മെന്റ്, കേരളത്തിലെ ഗ്രാമങ്ങൾ ഹരിതാഭമാക്കാൻ. ഗ്രാമങ്ങൾ ഹരിതാഭമാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ഗ്രാമങ്ങൾ ഹരിതാഭമാണ്, അതുകൊണ്ടല്ലേ ഗ്രാമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വന്നാൽ നിങ്ങൾ തെറ്റാണ്, സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നൊക്കെ തന്നെ കൃത്യമായിട്ട് എഴുതുക. ഇവിടെ എന്താണ്? കേരളത്തിലെ നഗരങ്ങൾ, ഗ്രാമങ്ങൾ നമ്മൾ പണ്ടത്തെ കാഴ്ചപ്പാടിലാണ്, ഇപ്പോഴത്തെ ഗ്രാമങ്ങൾ അത്ര ഹരിതാഭമല്ല, അതുകൂടെ പറയണല്ലോ. അപ്പൊ കേരളത്തിലെ നഗരങ്ങൾ ഹരിതാഭമാകാൻ ആരംഭിച്ച കുടുംബശ്രീയുടെ പദ്ധതിയാണ് വിമൻ ഫോർ ട്രീ എന്താണ്? Women for tree. അപ്പൊ കുടുംബശ്രീയുടെ പദ്ധതിയാണ്. എന്താണ്? കുടുംബശ്രീയുടെ പദ്ധതിയാണ്. കുടുംബശ്രീക്ക് പോകുന്നത് നമ്മുടെ അമ്മമാരല്ലേ? വീട്ടിൽ നമ്മുടെ അമ്മമാരാണ് കുടുംബശ്രീക്ക് പോകുന്നത്. അതുകൊണ്ടാണ് വിമൻ ആണ് പോകുന്നത്. Women for tree. അപ്പൊ ഹരിതാഭമാക്കുവാൻ വേണ്ടിയിട്ടാണ്. ഹരിതാഭമാക്കുവാൻ എന്താണ് വേണ്ടത്? മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ മാത്രമേ ഹരിതാഭമാകൂ. അപ്പോ കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഹരിതാഭമാക്കാൻ, നഗരങ്ങൾ ഹരിതാഭമാക്കാനുള്ള പദ്ധതിയാണ്. അപ്പോൾ വിമൻ ഫോർ ട്രീ. അപ്പൊ ഇനി മറക്കില്ലല്ലോ വിമൻ ഫോർ ട്രീ എന്താണെന്ന്. വിമൻ കാണുമ്പോഴേ ഓർക്കുക, കുടുംബശ്രീയുടേതാണ്. ട്രീ അവരെന്താണ്? മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയാണ് നഗരങ്ങളിൽ. കേരളത്തിലെ നഗരങ്ങൾ ഹരിതാഭമാകാൻ ആരംഭിച്ച കുടുംബശ്രീയുടെ പദ്ധതിയാണ് വിമൻ ഫോർ ട്രീ. മറ്റൊരു ചോദ്യം, അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാന പദ്ധതിയുടെ പേരെന്ത്? നമുക്ക് ചോദിക്കാം, ചോദ്യം വരാം. അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാന പദ്ധതിയുടെ പേരാണ് ഗോൾഡൻ ഡോം. എന്താണ്? Golden dome. അപ്പോ ഗോൾഡൻ ഡോം ഏത് രാജ്യത്തിന്റെ മിസൈൽ പ്രതിരോധ സംവിധാന പദ്ധതിയുടെ പേരാണ്? ഏതാണ്? അമേരിക്കയുടേതാണ്. അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാന പദ്ധതിയാണ് എന്ത്? Golden dome. എന്താണ്? Golden dome. ഒന്നുകൂടെ പറയൂ, ഗോൾഡൻ ഡോം. ഗോൾഡൻ ഡോം ആണ് അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാന പദ്ധതി. അടുത്തത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വാർത്തയിലൂടെ പരിചയപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് ആണ്. അടുത്തിടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത 103 അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷനുകളിൽ കേരളത്തിൽ നിന്നുള്ളവ ഏതെല്ലാമാണ്? ഇതൊരു റിവിഷൻ കൂടിയാണ്. ഏതൊക്കെയാണ്? വടകരയും ചിറയിൻകീഴും. വടകരയും ചിറയിൻകീഴുമാണ് അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ സ്റ്റേഷനുകൾ. ഇപ്പോൾ 103 സ്റ്റേഷനുകളാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. അതില് രണ്ടെണ്ണം കേരളത്തിലാണ്, വടകര, ചിറയിൻകീഴ്. വായു മലിനീകരണം രൂക്ഷമായ 20 നഗരങ്ങളിൽ 13 എണ്ണവും ഇന്ത്യയിലാണ്. ഇത് പറയാൻ കാരണം കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് OA പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ് ഇത്. നമ്മൾ കൃത്യമായിട്ടും ഈ ഒരു കണക്കെടുപ്പ് വന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്ലാസ് തന്നതാണ്, ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ് തന്നതാണ്. ഒന്നുകൂടെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പോൾ വായു മലിനീകരണം രൂക്ഷമായ ലോകത്തിലെ 20 നഗരങ്ങളിൽ 13 എണ്ണവും എവിടെയാണുള്ളത്? നമ്മുടെ ഇന്ത്യയിലാണുള്ളത്. അതിൽ തന്നെ ഏറ്റവും മലിനമായുള്ള തലസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വന്തം തലസ്ഥാനമായ ഡൽഹിയാണ്. ഏറ്റവും മലിനമായുള്ള തലസ്ഥാനം ഏതാണ്? ഡൽഹിയാണ്.
മേഘാലയയിലെ, ഇതായിരുന്നു നമ്മുടെ ചോദ്യം, നമ്മളിത് പഠിച്ചതാണ്. മേഘാലയയിലെ ബർണിഹാട്ട് പട്ടണത്തിലാണ് ലോകത്തിലെ ഏറ്റവും മോശമായ വായു നിലവാരം. അന്നത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മള് നോർത്ത് ഈസ്റ്റ് അങ്ങനെ എന്താണ് ഇങ്ങനെ മലിനപ്പെട്ടു എന്നുള്ള രീതിയിൽ അത് ന്യൂസിൽ വന്നിട്ടില്ലാത്തതാണ്. പക്ഷെ ഫസ്റ്റ് ടൈം വന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണം, വായു നിലവാരം ഏറ്റവും കുറവ്, മോശമായ വായു നിലവാരം ഉള്ള പട്ടണമാണ് ഏത്? ബർണിഹാട്ട്. ഏതാണ്? ബർണിഹാട്ട്. ഇത് എവിടെയാണ്? മേഘാലയയിലാണ്. അപ്പൊ ഏറ്റവും മലിനമായുള്ള തലസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? ഡൽഹിയാണ്. ഏറ്റവും മലിനമായിട്ടുള്ള എന്താണ് വായു നിലവാരം ഏറ്റവും കുറഞ്ഞ പട്ടണം ചോദിച്ചാൽ അത് ബർണിഹാട്ടാണ്. ബർണിഹാട്ട് മേഘാലയയിലാണ്. മൈക്രോസ്കോപ്പിൽ കാണുന്ന ക്യാൻസർ കോശങ്ങളെ അടിസ്ഥാനമാക്കി പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ തീവ്രത വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഗ്രേഡിംഗ് സംവിധാനം ഏതാണ്? ഏതാണ്? Gleason score. എന്താണ്? Gleason score. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാ പോസ്റ്റ് ആയിട്ട് നമ്മൾ ഇട്ടിരുന്ന കാര്യമാണ്. ഇത് കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ടും കത്തും. നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് ന്യൂസ് അഡീഷണൽ ലഭിക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് ഫാക്റ്റുകൾ അധികം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റയിലിട്ടൊരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് വരാനുള്ള കാരണം, അതായത് ഇങ്ങനെ ഒരു ചോദ്യം ഇതിൽ ഉൾപ്പെടുത്താനുള്ള കാരണം, നമ്മുടെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ചു. ആർക്കാണ്? നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നതാണ് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ തീവ്രത വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഗ്രേഡിംഗ് സംവിധാനമുണ്ട്. അതാണ് ഗ്ലീസൺ സ്കോർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ പരീക്ഷകളിൽ സയൻസ് ചോദ്യവും കടുപ്പിച്ചുകൊണ്ട് വരികയാണ്. നമുക്ക് ഒരു രീതിയിലും ഉത്തരം ലഭിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവർ കൊണ്ടുവരുന്നത്. അപ്പൊ ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു പക്ഷേ ഇതൊക്കെ ചോദ്യമായിട്ട് വരാം. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ തീവ്രത വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഗ്രേഡിംഗ് സംവിധാനം ഏത്? ഏതാണ്? നിങ്ങൾക്ക് ഒരിക്കലും തെറ്റിപ്പോകരുത്, ഗ്ലീസൺ സ്കോർ ആണ്. ഏതാണ്? Gleason score. Everest കൊടുമുടി കീഴടക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിത. എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതയാണ് സഫ്രീന ലത്തീഫ്. ആരാണ്? സഫ്രീന ലത്തീഫ്. സഫ്രീന ലത്തീഫ് ആണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിത. അപ്പോ ഇത്രയുമാണ് നമ്മുടെ കറണ്ട് അഫേഴ്സ്. നമുക്കിനി ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കിയാലോ? ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നത്തെ ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, PSG-ക്ക് എത്രാമത്തെ ഫ്രഞ്ച് കപ്പ് കിരീടമാണ് ലഭിച്ചത്? PSG-ക്ക് എത്രാമത്തെ ഫ്രഞ്ച് കപ്പ് കിരീടമാണ് ലഭിച്ചത്? ഓപ്ഷൻസ് നോക്കാം. 12, 14, 16, 17. നിങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് തന്നെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് കൂടി പറഞ്ഞു പോകണമെന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ ക്ലാസ് മുതൽക്ക് അതിന്റെ ഉത്തരങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യുക? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യുക. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു? അതിന്റെ ആൻസർ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം ശരിയാണോ തെറ്റാണോ എന്നറിയാലോ. നിങ്ങൾ ഈ ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഇത് പഠിച്ചോ ഇല്ലയോ എന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായും എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻ കാണുമ്പോൾ വായിക്കുക. വായിച്ചിട്ട് എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തിട്ട് ബാക്കി ക്ലാസ് കാണുക. അല്ലെങ്കിൽ ഇത്രയും സമയം ഇതിന്റെ ഇടയ്ക്കുണ്ട്, ആ ടൈമിൽ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ എത്രയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ആൻസർ സി ആണ്, 16 ആണ്. PSG-യുടെ 16ാമത് ഫ്രഞ്ച് കിരീടമാണ് അവർ ഇത്തവണ നേടിയിരിക്കുന്നത്. Who won the gold medal in the junior women's air rifle event? Junior women's air rifle ഇവന്റില് gold medal, ഗോൾഡും സിൽവറും നമുക്കാണ് കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഗോൾഡ് മെഡൽ ആർക്കാണ് എന്നാണ്. ആർക്കാണ്? ഓപ്ഷൻസ് നോക്കാം. ശംഭവി ക്ഷിർസാഗർ, ഇഷ തക്സേല, ഓജസി താക്കൂർ, കർലോട്ട സലാഫിയ. കർലോട്ട സലാഫിയ. അപ്പോ ഇതിലേതാണ് ഉത്തരം? ഏതാണ് ഉത്തരമെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. രണ്ട് പേര് നമുക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മളിപ്പോ പഠിച്ചതേ ഉള്ളൂ. ഒരാൾക്ക് സ്വർണം, ഒരാൾക്ക് വെള്ളി. ആർക്കാണ് സ്വർണം എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ആൻസർ ഏതാണെന്ന് നോക്കാം. ആൻസർ എന്താണ്? ശംഭവി ക്ഷിർസാഗർ. ശംഭവി ക്ഷിർസാഗർ ആണ് ഗോൾഡ് മെഡൽ നേടിയത്. ഏതാണ്? ജൂനിയർ വുമൺസ് എയർ റൈഫിൾ ഇവന്റിൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Consider the following statements. Statement 1, K Srikanth അല്ലെങ്കിൽ നമ്മുടെ Kidambi Srikanth hails from Kerala. Statement 2, he is the first Indian to enter the finals of men's singles. ഇപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മുടെ കിഡംബി ശ്രീകാന്ത് കേരളത്തിൽ നിന്നുള്ള വ്യക്തിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തേത് മെൻ സിംഗിൾസ് ഫൈനലിൽ കയറുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് കിഡംബി ശ്രീകാന്ത് എന്നാണ്. അപ്പൊ ഇതിലെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത് എന്നാണ് നമ്മുടെ ചോദ്യം. Which of the above statements is or are correct? ഏതൊക്കെയാണ് ശരി? Option A only 1, option B only 2, option C both 1 and 2, option D 1 nor 2. ഇതിൽ ഏതാണ് ഉത്തരം? കിഡംബി ശ്രീകാന്ത് കേരളത്തിൽ നിന്നുള്ള വ്യക്തിയാണോ? ആണോ? കിഡംബി ശ്രീകാന്ത് കേരളത്തിൽ നിന്നുള്ള വ്യക്തിയാണോ? ആണോ? അല്ല, അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള വ്യക്തിയല്ല, ആന്ധ്രാപ്രദേശുകാരനാണ്. അപ്പോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് നമുക്ക് കിട്ടി. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് കിട്ടുമ്പോൾ നമുക്കിവിടെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഓപ്ഷൻ എ ഓൺലി 1 വേണ്ട, സി ബോത്ത് 1 and 2 വേണ്ട, ഡി ഉണ്ട് നെയ്തർ വൺ നോർ ടു. ഒന്നും ശരിയല്ല, രണ്ടും ശരിയല്ല. അപ്പോൾ രണ്ട് ഓപ്ഷൻ നമ്മൾ ക്യാൻസൽ ചെയ്തു. ഇനി ബി ആണോ ഡി ആണോ എന്ന് മാത്രം നമുക്ക് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. He's the first Indian to enter the finals of men single. ശരിയാണോ? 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 The first Indian ശരിയാണ് അല്ലേ? ശരിയാണ്, നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ശരിയാണ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് എന്ന് നമുക്ക് കിട്ടി. ഒന്നാമത്തത് തെറ്റാണ്, രണ്ടാമത്തത് ശരിയാണ്. അപ്പോ നെയ്തർ വൺ നോർ ടു അല്ല, രണ്ടാമത്തെ ശരിയാണ്. ഓപ്ഷൻ ബി ഓൺലി ടു ആണ് നമുക്കിവിടെ ഉത്തരമായി വരുന്നത്. ഈ ഉത്തരത്തിലേക്ക് തന്നെയാണ് നിങ്ങളും എത്തിയതെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ്സിനെ പറ്റി അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ആവശ്യമനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്, നിങ്ങൾക്ക് എങ്ങനെ ക്ലാസ് കാണാനാണ് താല്പര്യം, നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ക്ലാസ്സുകളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാണ്. മാറ്റങ്ങളോട് തന്നെ അടുത്ത ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതുമാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.